ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാം, വിവാദമായ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി പൊളിക്കുകയാണ്. വൻ പോലീസ് സന്നാഹമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കുടുംബത്തിന്റെ മൊഴി പോലെ തന്നെ സ്വാമി പത്മാസനത്തിൽ ഇരിക്കുന്ന നിലയിലും നിറയെ ഭസ്മവും സുഗന്ധദ്രവ്യങ്ങളും പൊതിഞ്ഞ അവസ്ഥയിലുമായിരുന്നു മൃതദേഹത്തെ കണ്ടെത്തിയതെന്നറിയുന്നു. ഏകദേശം 300 മീറ്റർ ദൂരെയാണ് എല്ലാ മാധ്യമ പ്രവർത്തകരും നിൽക്കുന്നത്. മൊത്തമായി ചീഞ്ഞഴുകിയ അവസ്ഥയിലല്ല എങ്കിലും ദുർഗന്ധം വമിക്കുന്നുണ്ട്. പ്രാഥമികമായ പരിശോധനയ്ക്ക് ശേഷം മൃതദേഹം ഫോറൻസിക് പരിശോധനയ്ക്കായി ഇപ്പോൾ പുറത്തേക്ക് എടുക്കുകയാണ്. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ആംബുലൻസ് തയ്യാറായിരിക്കുന്നു. നമുക്ക് കാണാം, വെള്ള വസ്ത്രത്തിൽ പൊതിഞ്ഞ് സ്ട്രെച്ചറിൽ ഗോപൻ സ്വാമിയുടെ മൃതദേഹത്തെ ആംബുലൻസിലേക്ക് കയറ്റുന്ന കാഴ്ചയാണ് ദൂരെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അമ്പലത്തിന് തൊട്ടു മുമ്പിൽ, അതായത് ഇപ്പോൾ ആശ്രമം എന്ന് വിളിക്കുന്ന സ്വാമി താമസിക്കുന്ന വീടും സ്വാമി സമാധിയായി എന്ന് പറയുന്ന ഋഷിപീഠവും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് ഏകദേശം 100 മീറ്ററോളം വരുന്നതാണ്. അതിൻ്റെ ഇടയിലുള്ള വഴിയിലാണ് ഇപ്പോൾ ആംബുലൻസ് നിർത്തിയിട്ടിരിക്കുന്നത്. ആംബുലൻസിൻ്റെ ഡോറ് തുറന്നിരിക്കുന്നു. സ്ട്രെച്ചറിലൂടെ മൃതദേഹത്തെ അകത്തേക്ക് കയറ്റുന്നുണ്ട്. ഇവിടെയൊക്കെ ധാരാളം മാധ്യമ പ്രവർത്തകരും പോലീസും വന്ന് നിറഞ്ഞിട്ടുണ്ട്. പൊതുജനങ്ങളെ ഇവിടേക്ക് അടുപ്പിച്ചിട്ടില്ല. സാമ്പിളുകൾ ശേഖരിച്ച പോലീസ് ഉദ്യോഗസ്ഥർ അതിൻ്റെ ബോക്സുമായി കടന്നു പോകുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം ഈ മൃതദേഹം ബന്ധുക്കൾക്ക് തന്നെ വിട്ടുകൊടുക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അവർ തുടർന്ന് പിന്നെയും ഇതിനെ സമാധി അവസ്ഥയിലേക്ക് തന്നെ ആണ് ബാക്കി കർമ്മങ്ങളൊക്കെ ചെയ്യാനും ചാൻസ് ഉള്ളത്. ബാക്കി അന്വേഷണവും തുടർ നടപടികളും അതിൻ്റെ വഴിയെ നടക്കും. ഇപ്പോൾ ആംബുലൻസ് അവിടെ നിന്ന് തിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. കോടതിയുടെ നിർദ്ദേശം വന്നതിന് ശേഷം ഈ സ്വാമിയുടെ ഫാമിലിയിൽ നിന്ന് ആരും തന്നെ പ്രതിഷേധവുമായി പുറത്തേക്ക് വന്നിട്ടില്ല. ആദ്യ ദിനങ്ങളിൽ നമ്മൾ വൻ പ്രതിഷേധങ്ങൾ കണ്ടതാണ്. ഇന്ന് വളരെ സമാധാനപരമായിട്ടായിരുന്നു. ഏകദേശം 5:30 മണി മുതലാണ് പോലീസ് സംവിധാനങ്ങൾ ഇവിടെ വന്നെത്തുന്നത്. 6:30 മണിയോടുകൂടി തന്നെ പൊളിക്കാൻ ആരംഭിച്ചു. ഈ പ്രാദേശികമായിട്ടുള്ള ഏതാനും തൊഴിലാളികളുടെ സഹായത്തോടു കൂടിയാണ് അത് പൊളിച്ചതെന്ന് അറിയാൻ കഴിയുന്നു. ആംബുലൻസ് ഇപ്പം നമ്മുടെ അടുത്തൂടി മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മൃതദേഹത്തെ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. കോടതിയുടെ നിർദ്ദേശം ഉച്ചയ്ക്ക് മുമ്പ് തന്നെ എല്ലാ രീതിയിലുള്ള നടപടികളും പൂർത്തിയാക്കണമെന്നായിരുന്നു. അത് ശരിക്കും പാലിച്ചുകൊണ്ട് തന്നെ സംസ്ഥാന നേതൃത്വം ഇതിന്റെ എല്ലാ നടപടികളും പൂർത്തിയാകുന്നത് വളരെ വേഗത്തിൽ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു.